കാർട്ടൂണിസ്റ്റ് ശങ്കർ അനുസ്മരണം കായംകുളത്ത് നടത്തി. ലളിതകലാ അക്കാദമി സെക്രട്ടറി എബി എൻ ജോസഫ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുഷ്പാർച്ചനയും ഇതോടനുബന്ധിച്ച് നടത്തി.
കാർട്ടൂണിസ്റ്റ് ശങ്കർ അനുസ്മരണം കായംകുളം ലളിതകലാ അക്കാദമിയുടെ കാർട്ടൂൺ മ്യൂസിയത്തിൽ നടത്തി. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. ലളിതകലാ അക്കാദമി സെക്രട്ടറി എബി എൻ ജോസഫ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കലയും പത്രപ്രവർത്തനവും പരസ്പരം സമ്മേളിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നാണ് കാർട്ടൂൺ. കാർട്ടൂണിൻ്റെ എസെൻഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് സറ്റയറാണ്, ആക്ഷേപഹാസ്യം. പരിഹസിക്കുക എന്നത് അതിൻ്റെ ദൗത്യം. ആ പരിഹാസമാവട്ടെ സമൂഹ നന്മയ്ക്ക് ഏൽപ്പിക്കുന്ന ഒരു പ്രഹരം. നിരന്തരമായ തരം പ്രഹരങ്ങൾ കൊണ്ട് സവിശേഷമായ ഒരു മാനം നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, കാർട്ടൂണിസ്റ്റ് എന്ന സവിശേഷ പ്രതിഭയ്ക്ക് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ഒരു വിശേഷ ഗുണം അദ്ദേഹത്തിൻ്റെ നിലപാടാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്. അത് നിസ്വരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന രാഷ്ട്രീയവും താല്പര്യങ്ങളുടെ രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്.
മുതിർന്ന കാർട്ടൂണിസ്റ്റും കാർട്ടൂൺ അക്കാദമിയുടെ മുൻ ട്രഷററുമായ മോഹനചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate U Prathibha M L A, municipal chairperson P Sasikala, ward councillor Binu Ashokan, cartoon academy secretary A Satheesh, cartoon നിർവാഹക സമിതി അംഗം പി സുരേഷ്, കാർട്ടൂൺ എക്സിക്യൂട്ടീവ് അംഗം ഹരിദാസ്, കാർട്ടൂൺ അക്കാദമി അംഗം കാർത്തിക കറ്റാനം, ജ്യോതി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.